Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകിക്ക് അപകടം പറ്റിയെന്ന് അറിഞ്ഞതോടുകൂടി ജീവനും കൊണ്ട് ഓടിയെത്തുക അഭി കേട്ടോ. അപ്പോൾ അമല ഐസിയുടെ മുന്നിൽ ഇങ്ങനെ നിപ്പുണ്ട്. ജാനകി എന്ന് പറഞ്ഞു ഓടി അകത്തേക്ക് ഇടിച്ചു കയറി അഭി അങ്ങ് ചെല്ലുമ്പോഴത്തേക്കും അഭി പിടിച്ചു നിർത്തുക അഭിയെ നമ്മുടെ അമല. അപ്പോഴത്തേക്കും ഡോക്ടർ ഇറങ്ങി വന്നു. അപ്പോൾ ഡോക്ടർ എൻ്റെ ജാനകി ജാനകി എന്ന് പറയുമ്പോൾ ഡോക്ടർക്ക് മനസ്സിലായില്ല. അപ്പോഴത്തേക്ക് അമൽ പറഞ്ഞു, ഇപ്പം കാർ ആക്സിഡൻറ്റിൽ കൊണ്ടുവന്നില്ലേ ജാനകി, അതേ അവരുടെ ഭർത്താവാണ് എന്നിങ്ങനെ പറയുമ്പോൾ എന്താ എന്താണ് ഡോക്ടർ എൻ്റെ ജാനകിക്ക് പറ്റിയെന്ന് ചോദിച്ചു. അന്നേരം തലയിൽ ബ്ലഡ് ക്ലോട്ടായിട്ടുണ്ടെന്നും ഇമ്മീഡിയറ്റായിട്ട് വലിയൊരു ഓപ്പറേഷൻ വേണ്ടി വരുമെന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ ജാനകി എൻ്റെ ജാനകി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴത്തേക്ക് ഡോക്ടർ വേഗം തന്നെ എന്താണെന്ന് വെച്ചാൽ സൈൻ ചെയ്ത് മേടിക്കാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയൊരു നേഴ്സിനോട്. ഈ സമയത്ത് അഭിയാണെങ്കിൽ ആകെ വല്ലാണ്ടായിട്ട് നിൽക്കുക കേട്ടോ. അഭിയേട്ടാ അഭിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അമൽ പിടിച്ചങ്ങ് നിർത്തി, ഇവിടെ വന്ന് ഇരിക്കുക അഭിയേട്ടാ ഇരിക്കുക അഭിയേട്ടാ എന്നും പറഞ്ഞു. അപ്പോഴത്തേക്ക് അഭിയുടെ കയ്യിൽ നിന്ന് പോയി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുക, എന്തിനാ ഈ ദ്രോഹം എൻ്റെ ജാനകിയോട് കാണിച്ച്, എന്നോട് ചെയ്യാമായിരുന്നില്ലേ, അവർക്ക് എന്നോട് ചെയ്തുകൂടായിരുന്നോ, എൻ്റെ ജാനകി എന്തിനാന്നൊക്കെ ചോദിച്ചുകൊണ്ട് അഭി ഭയങ്കര കരച്ചിലാട്ടോ. അഭിക്ക് താങ്ങാൻ പറ്റണില്ല ഈ ഒരു ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തിട്ട്. അപ്പം അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് അഭിയേട്ടാ അത് എടാ തമ്പി ഇത് ചെയ്യുള്ളൂ, അയാൾ അയാളുടെ മോളല്ലേടാ അവള്. അപ്പോൾ അയാൾക്ക് എന്ത് മോള്, അയാൾ അറിയാതെ ഒന്നും നടക്കില്ല എന്നും പറഞ്ഞ് അമലിങ്ങനെ പറയപ്പോഴത്തേക്ക് അഭി ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതായിപ്പോയി, ഭയങ്കര ഡൗൺ ആയിപ്പോയി. പക്ഷെ അവിടെ നിന്നും അഭി തൻ്റെ കലിപ്പ് ഭയങ്കരമായിട്ട് ഇങ്ങനെ കാണിക്കുക, ഭയങ്കര ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് തമ്പി ഇനി തീരാൻ പോവാടാ, തമ്പി ഇനി ഞാൻ ജീവിക്കാൻ വിടില്ല എന്നും തീർത്ത് കളയും ഞാൻ അവനെന്നും അഭി ഭയങ്കര കലിപ്പോട് കൂടി ഇങ്ങനെ അവിടെ നിന്ന് പറയുന്നു. ഈ സമയത്ത് അപർണ വീട്ടിൽ എത്ര ആലോചിച്ചിട്ടും അവളെ അപകടത്തിൽപ്പെടുത്തിയത് ആരാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. അച്ഛനല്ലാതെ ജാനകിയെ കൊലപ്പെടുത്താനായിട്ട് ആരുമില്ല, ആരും അതിന് ശ്രമിക്കുകയില്ല. ഞാൻ ചിന്തിച്ചപ്പോ അച്ഛനും ഒരു പക്ഷെ ആ വഴിക്ക് ചിന്തിച്ചതായിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക. അപ്പൊ അങ്ങനെയെല്ലാം നമ്മുടെ അപർണ ചേച്ചി ഇങ്ങനെ ആലോചിച്ചും ചിന്തിച്ചും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നു. വെറുതെ ആയിരിക്കില്ല അച്ഛൻ വിളിച്ചത്. എന്തായാലും അച്ഛൻ്റെ സംസാരത്തിൽ സംശയം ഇല്ല എന്നുണ്ടെങ്കിലും അഭിയെയും ജാനകിയെയും പറ്റി അച്ഛൻ ചോദിച്ചു, അത് ഞാൻ ഓർക്കുന്നുണ്ടെന്നൊക്കെ സ്വയം ഇങ്ങനെ നിന്ന് അപർണ ചിന്തിച്ചു കൂട്ടിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളൊക്കെ ആലോചിച്ചും കൂട്ടിക്കൊണ്ടും ഇങ്ങനെ ചേച്ചി അവിടെ നിൽക്കുന്നു. അതിനുശേഷം ഫോൺ എടുത്ത് അച്ഛനെ വീണ്ടും വിളിക്കാം. അപ്പോൾ ഫോൺ എടുത്ത് വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്കും മോളുടെ കോള് വന്നു. അച്ഛന് കോൾ എടുക്കണം. അപ്പം അച്ഛൻ ആ വിവരം അറിഞ്ഞിട്ട് മോള് വിളിക്കുന്നതാണെന്ന് പറഞ്ഞു കോൾ എടുത്തു. ആ ഹലോ മോളെ, എന്താടി ഒച്ചയായെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അച്ഛൻ എവിടെയാന്ന് ചോദിച്ചു. ഞാനോ, ഞാൻ വീട്ടിലുണ്ടടി മോളെ. എന്താടി അച്ഛൻ ഒന്നും അറിയാത്തതുപോലെ എൻ്റെ മുന്നിൽ ആക്ട് ചെയ്യാണോ എന്ന് അപർണ ചോദിച്ചു. ഞാനെന്തിനാടി നിന്റെ മുന്നിൽ ആക്ട് ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യം എനിക്കെന്താ, നീ എന്തിനാടി ഇപ്പം ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ, എന്താടി കാര്യം? അച്ഛൻ ഒരാളെ ഒരു ജോലി ഏൽപ്പിച്ചില്ലായിരുന്നോ? ഉം ജോലി കഴിഞ്ഞ് അയാൾ അച്ഛനെ വിളിച്ചോ? അപ്പൊ എന്ത് ജോലി? ഏ നീ മനസ്സിലിട്ട് പറയാതെ കാര്യം എന്താന്ന് വെച്ചാൽ പറയടി മോളെ.
ജാനകി മരിച്ചതായിട്ട് വിവരമൊന്നും വന്നിട്ടില്ല എന്നും പക്ഷേ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഇപ്പൊ ജാനകി കടന്നു പോകുന്നതെന്നും പറഞ്ഞു. അയ്യോ, അവക്ക് എന്താടി മോളെ പറ്റിയത്? അപ്പത്തേക്ക് അപർണയ്ക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനായി. നീ ഇപ്പൊ പറഞ്ഞപ്പോഴാണല്ലോടി മോളെ ഞാൻ കാര്യങ്ങൾ അറിയുന്നേ. എന്താ അവൾ എന്തെങ്കിലും വിഷവും കഴിച്ചോടി? വിഷമടിക്കേണ്ടതേ അവളല്ല നമ്മളായിരുന്നു എന്ന് അപർണ നേരം പറയാം. ഇനിയിപ്പോ എന്തായാലും അതിന്റെ ആവശ്യമില്ല എന്നും പറഞ്ഞു. അപ്പോഴത്തേക്കെന്തേ തമ്പി ഭയങ്കര ചിരി. ജാനകിയുടെ കാറ് ആരോ ഇടിച്ചു മറിച്ചു. അയ്യോ ഷോ കഷ്ടായിപ്പോയല്ലോ. അത് അച്ഛന്റെ കളിയാണോ എന്നാ ഞാൻ ചോദിച്ചതെന്ന് പറയുമ്പോ ഹ അവളെ അവനെയും തീർത്ത് കളയണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇതിൽ യാതൊരു പങ്കുമില്ലടി മോളെ. നീ എന്നെ വെറുതെ സംശയിക്കാനൊന്നും നിന്നേക്കരുതേ മോളെ, ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ എന്നൊക്കെ തമ്പി നല്ല ഇതായിട്ട് അഭിനയിച്ച് സംസാരിക്കാം. ശരി അച്ഛാ വെച്ചോ, നമുക്ക് നേരിൽ കാണാമെന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും തമ്പി എൻ്റെ അടി പൊന്നുമോളെ ഞാൻ ചെയ്തത് ഞാനിപ്പോൾ അങ്ങ് സമ്മതിച്ച് തരുമല്ലേ എന്ന് പറഞ്ഞ് തമ്പി അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് തമ്പിയുടെ ഫോണിലേക്ക് പെട്ടെന്ന് അബിയുടെ കോള് വന്നു. അവനാണല്ലോ വിളിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് തമ്പി ഫോൺ എടുത്തു. ഹലോ എന്ന് വിളിച്ചപ്പോൾ എടാ തമ്പി എന്നും പറഞ്ഞു അബി ഇങ്ങനെ വിളിക്കാം. തമ്പി ഒരു പുച്ഛിച്ച ചിരിയൊക്കെ ആയിട്ടവിടെ നിൽക്കാം. നീ ഇപ്പോഴേ നിന്റെ ശവക്കുഴി തോണ്ടാൻ നീ തുടങ്ങിക്കോ, ഞാൻ വരുന്നുണ്ടടാ നിന്റെ അടുത്തേക്ക്, നിന്റെ ജീവനോട് അതിലിട്ട് മൂടുവേടാന്നൊക്കെ നമ്മുടെ അബി പറയുമ്പോൾ, എടാ നീ എന്നെ വിളിക്കുമെന്ന് ഞാനിപ്പോ കരുതിയതേ ഉള്ളടാ, നീ എന്തിനാടാ എന്നെ വിളിച്ചേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവൻ കിടന്ന് ഉരുണ്ട് കളിക്കുക. എടാ ജാനകിക്ക് ആക്സിഡന്റ് ആയിട്ടുള്ള ഒരു വിവരം അപർണ ഇപ്പൊ എന്നെ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പോഴേ ഞാൻ കരുതിയതാ ജാനകിക്കും അബിക്കും ശത്രുക്കളായിട്ട് ഞാൻ മാത്രമല്ലേ നിലവിലുള്ളൂ. ഉം അപ്പൊ പിന്നെ നീ എന്നെ വിളിക്കുമെന്ന്. ഇനിയിപ്പൊ എന്ത് വന്നാലും അത് തമ്പി തന്നെയാണെന്ന് നിങ്ങൾ പറയും, എനിക്കതറിയാം. എടാ പൊന്നുമോനെ എനിക്കും ജീവിക്കണ്ടടാ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നിർത്തണമെന്നും പറഞ്ഞുകൊണ്ട് അബി അങ്ങ് തുള്ളി ഉറഞ്ഞില്ലേ. നീ പറയാൻ പോകുന്നതൊക്കെ ഇത് തന്നെയാണെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാവിടാ. ജാനകിയോട് അത് ചെയ്തത് നീ തന്നെയാണെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പോൾ തമ്പി ഇവിടെ നിന്ന് പുച്ഛിച്ച് ചിരിക്കുക കേട്ടോ. ഇത് നിന്റെ സർവ്വനാശത്തിനാടാ തമ്പി, നീ ആ ഓർത്തു വെച്ചോളാനും നമ്മുടെ അഭി പറഞ്ഞിട്ട് ഞാനിപ്പോ ഹോസ്പിറ്റലിലായി പോയടാ, ഞാൻ വരുന്നുണ്ട് നിന്നെ കാണാൻ, നിന്നെ ഞാൻ വെറുതെ വിടില്ലടാന്നൊക്കെ പറഞ്ഞു. നീ കാത്തിരുന്നോടാന്നും പറഞ്ഞോണ്ട് അഭി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോ നീ ഇങ്ങോട്ട് വന്ന എന്താണ് എന്നെ മൂക്കിൽ വലിച്ചു കയറ്റുമോ എന്ന് ചോദിച്ചോണ്ട് കൊ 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 എന്ന് പറഞ്ഞ് തന്നെ അവിടെ നിന്ന് ചിരിക്കുക. അഭിയാണെങ്കിൽ ആശുപത്രിയിൽ കിടന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇത് ദേഷ്യം അടക്കാൻ മേലാണ്ട് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നിരഞ്ജനയും അതുപോലെ തന്നെ സക്കീർബായും വരുന്നത്. ഡോക്ടർ എന്താ പറഞ്ഞെന്ന് ചോദിച്ചത്. ആ സമയത്ത് തലയിൽ ബ്ലഡ് ക്ലോട്ടായ കാര്യമൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ നിരഞ്ജനയുടെ കയ്യിൽ നിന്ന് പോയി. നിരഞ്ജന വെലുവായിൽ കിടന്നിങ്ങനെ കരയുക ഏട്ടത്തിയുടെ ഈ ഒരു അവസ്ഥയെപ്പറ്റി ഓർത്തിട്ട്. ഇനി അവള് അവളെ എനിക്ക് തുണയായിട്ട് കൂടെ ഉണ്ടാകുമെന്നൊന്നും എനിക്ക് അറിയില്ല സക്കീർ ബായി എന്നൊക്കെ പറഞ്ഞ് അബി ഇങ്ങനെ കരയുമ്പം അബിയേട്ട ഇങ്ങനെയൊന്നും പറയരുതെന്നും പറഞ്ഞുകൊണ്ട് നിരഞ്ജനയും ഭയങ്കര കരച്ചില്. സക്കീർ ബായും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇവരുടെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് പോയി ഇങ്ങനെ നിൽക്കുകയാണ്. തമ്പിയാണ് ഇതിന്റെ തമ്പിയാണ് ഇതിന്റെ പിന്നിലുള്ളതെന്ന് ഉള്ളതെന്ന് സക്കീർ ഭായിക്ക് മനസ്സിലായി. ആളൊഴിഞ്ഞ ഒരു ബിൽഡിങ്ങിന്റെ മുന്നിൽ ഒരു ലോറി അല്ലെങ്കിൽ ഒരു ആ ഒരു വണ്ടി പാർക്ക് ചെയ്തിട്ടിട്ട് വിവരം കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം പറയുക. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അമലും അഭിയും ഇങ്ങനെ ശ്രദ്ധയോടെ അതിനെ കേട്ട് നിൽക്കുക. പ്ലാൻ ചെയ്ത സ്ഥലത്ത് വെച്ചാണ് ജാനകിയുടെ കാറിന്റെ പിന്നിൽ ഇടിച്ചതെന്നും അങ്ങനെയാണ് ജാനകിക്ക് ആ ഒരു അപകടം സംഭവിച്ചെന്നും പറഞ്ഞു. അങ്ങനെ സകല കാര്യങ്ങളും നമ്മുടെ സക്കീർ ഭായി പറഞ്ഞു. തമ്പിയെ ഞാൻ വെറുതെ വിടില്ല. അപ്പൊ തമ്പി ഇതെല്ലാം നേരത്തെ പ്ലാൻ ചെയ്തു എന്നുള്ള കാര്യം ഉറപ്പല്ലേ? കേസിൽ നിന്നും രക്ഷപ്പെടാൻ ജാനകിയടുത്ത് ഇല്ലാണ്ടാകണമെന്ന് അയാൾ തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണെന്ന കാര്യം അമലും പറഞ്ഞു. അവിടെ ഒരു ചോദ്യം ഉണ്ടല്ലോ, ഒരു കേസ് നിലനിൽക്കുമ്പോ തമ്പി അതിനുവേണ്ടി ശ്രമിക്കുവോ എന്ന്. എല്ലാവരും അയാളുടെ പേര് പറയും എന്ന് തമ്പിക്ക് അറിയില്ലേ? അയാൾ അത്രയ്ക്ക് മണ്ടനാണോ എന്നൊക്കെ ഇങ്ങനെ സക്കീർ ഭായി ചോദിക്കുക. മറ്റൊരാൾ ചെയ്താലും അയാളെ തന്നെയല്ലേ സംശയിക്കത്തുള്ളൂ. ഇവിടെയും അത് തന്നെ പറയാം എന്ന് അയാൾ കരുതിയാ പോരെന്ന് അമൽ ചോദിച്ചു. ചെയ്തതിന് അയാൾക്ക് കൊടുക്കാൻ തെളിവില്ലാതിരുന്നാ പോരെ എന്നും ചോദിക്കുക. അപ്പോഴാണ് കാര്യങ്ങൾ ഈ രീതിയിൽ വരുമെന്ന് നമ്മുടെ അവരെല്ലാവരും ചിന്തിക്കുന്നത്. ഇടിച്ച വണ്ടിയെപ്പറ്റി നമുക്ക് ചിന്തിക്കണം, കണ്ടുപിടിക്കണമെന്ന് പറയുമ്പം സംഭവം നടന്ന സ്ഥലത്ത് ദൃക്സാക്ഷികളായിട്ട് ആരുമില്ല. കുറച്ചു കഴിഞ്ഞ് അതുവഴി വന്നവരാണ് ആക്സിഡന്റ് നടന്ന വിവരം അറിഞ്ഞത് പോലും എന്ന കാര്യങ്ങളും സക്കീർ ഭായ് ഇങ്ങനെ പറയാം. അങ്ങനെ ഇവര് ആ ഒരു സംഭവം കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്തായാലും തമ്പിയുടെ കാലനായിട്ട് അബി ഇറങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, നടന്ന കാര്യങ്ങൾ ഇതെല്ലാം സക്കീർ ഭായ് പറയാം. പോലീസുകാരെന്തായാലും അതിന്റെ പിന്നാലെയാണ്, ഇതിന്റെ പിറകിൽ ആരാണ് കളിച്ചിരിക്കുന്നതെങ്കിൽ അവരെ കണ്ടെത്തുമെന്ന് തന്നെ സക്കീർ ഭായ് ഇവരോട് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവര് നമ്മുടെ ജാനകിക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അവിടെ ചെയ്യുന്നു, സംസാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സക്കീർ ഭായ് ആണെങ്കിൽ അവിടെ നിന്ന് ഇതൊരു കരുതി കൂട്ടിയുള്ള കൊലപാതക ശ്രമമാണ് എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് ഞാൻ പറയാനുള്ള കാരണവും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആര് എന്നുള്ളൊരു ചോദ്യം മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ മുന്നിലുള്ളൂ എന്നും സക്കീർ ഭായ് ഇങ്ങനെ പറയുന്നു. അപ്പം ആരത് ചെയ്തു? അവർക്ക് തമ്പി അറിയാമെങ്കിലും ഇവർക്ക് കൃത്യമായിട്ടൊരു തെളിവുകളും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഇവർക്ക് അങ്ങനെ എടുത്തു ചാടാൻ പറ്റില്ല എന്നുള്ള കാര്യം സക്കീർ ഭായ് ഇവരോട് പറയും. പക്ഷെ അബിക്ക് അപ്പോഴും അറിയാം സംഭവം എന്താണെന്നുള്ളത്. ആ സമയത്ത് ഇവിടെ അപർണ മഞ്ജു ചേച്ചി മഞ്ജു ചേച്ചി എന്ന് പറഞ്ഞ് കിടന്ന് വിളിക്കുക. അപ്പൊ മഞ്ജു അങ്ങോട്ടേക്ക് വന്നു. മഞ്ജു ചേച്ചി എന്താ പറഞ്ഞേ? അതെ വല്ലാതിരിക്കുന്നില്ല, എന്താ പറ്റിയേ? അയ്യോ അമലിപ്പ എന്നെ വിളിച്ചിരുന്നു. എന്താ എന്താ പറഞ്ഞേ? പൊന്നു എവിടെയാന്ന് ചോദിച്ചു. അവളിവിടെ ഉണ്ടായിരുന്നല്ലോ. നോക്ക്, അവളോട് ഇപ്പൊ ഈ വിവരം അറിയിച്ചേക്കരുത് കേട്ടോ, എന്താന്ന് കാര്യം പറയാൻ പറഞ്ഞു. ആ സമയത്ത് ജാനകിയുടെ കാർ ആക്സിഡന്റ് ആയെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പൊ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, ഐ സിയുലാണെന്ന് ഇപ്പൊ അമല് പറഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്ക് അയ്യോ എൻ്റെ ദൈവമേ ഞാൻ എന്ത് ഈ കേൾക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ മഞ്ജു ഭയങ്കരമായിട്ട് സങ്കടപ്പെടും. അപ്പോഴത്തേക്കും അപർണ മഞ്ജു തിരിഞ്ഞു തിരിയല്ലോ അവിടെ നിന്ന് ചിരിക്കാം. എന്നിട്ട് അഭിനയിച്ച് തകർക്കും അവിടെ കിടന്ന്.
മഞ്ജു ഭയങ്കര കരച്ചില്. അപ്പോഴേക്കും പൊന്നു ഓടി വന്നു. എന്താ എന്തിനാ മഞ്ജു ആൻറ്റി കരയുന്നേ, എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും കൊച്ചിനെ കെട്ടിപ്പിടിച്ചൊരു ഒറ്റ കരച്ചിൽ, എൻ്റെ പൊന്നുമോളെന്നും പറഞ്ഞോണ്ടേ. അപ്പോഴേക്കും അപർണയുടെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. അപർണ നിന്ന് അങ്ങനെ ചിരിക്കാം, പൊന്നു പൊന്നു ഇപ്പൊ ഇവിടെ നിൽക്കണ്ട കേട്ടോ, പൊന്നു പോയി കളിക്ക എന്നും പറഞ്ഞിട്ട് അപർണ കൊച്ചിനെ എന്നിട്ട് പറഞ്ഞു വിടാൻ നോക്കുക. മഞ്ജു ചേച്ചി എന്ത് ചെയ്ത, ഒന്ന് കരയാതിരിക്കും മഞ്ജു ചേച്ചി, ഇവിടെ വേറെ ആരും ഇല്ലെന്ന് ചേച്ചിക്ക് അറിയില്ലേ, കാര്യങ്ങൾ നമ്മുടെ കയ്യിലൊന്നും നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ അപർണ പറയുക. ഞാനൊന്ന് അമലിനെ വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് അങ്ങ് പോയി. മഞ്ജു ആണെ കൊച്ചിനെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിൽ. ഇവൾ അപ്പുറം പോയിന്ന് വേറെ ആരെയോ വിളിക്കാനായിട്ട് പോയതാ. മഞ്ജു ആൻറ്റിയുടെ അമ്മയാ അമ്മയാണോ മരിച്ചേ എന്നൊക്കെ ചോദിച്ചു, ആരെങ്കിലും മരിച്ചോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കൊച്ചിങ്ങനെ കരയുമ്പോൾ അമ്മ തന്നെയാ മോളെ എന്നും പറഞ്ഞിങ്ങനെ പറയുക. അപ്പോൾ അമ്മ പോയി എന്നും പറഞ്ഞുകൊണ്ട് മഞ്ജു ഭയങ്കര കരച്ചിൽ. കാരണം ജാനകി മരിച്ചെന്നാ തോന്നണേന്നാണ് അപർണ മഞ്ജുവിനോട് പറഞ്ഞത്. അങ്ങനെ ദേ എൻ്റെ മോളെ എങ്ങനെ പറഞ്ഞ് എങ്ങനെയാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഭയങ്കര കരച്ചിൽ. അപ്പോൾ നിന്നെ എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ടാ നിൻ്റെ അമ്മ പോയതെന്നൊക്കെ പറഞ്ഞു മഞ്ജു ഭയങ്കര കരച്ചിൽ, പൊന്നുവിനെ കെട്ടിപ്പിടിച്ച്. മഞ്ജുവിന് എന്ത് ചെയ്യണമെന്ന് മഞ്ജുവിനും അറിയില്ല. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മൾ സക്കീർ ഭായി അവിടെ നിന്ന് ഇവരോട് സംസാരിക്കുക. നമ്മൾ തമ്പിക്ക് പിന്നാലെ പോകുമ്പോഴും ചെയ്തവൻ രക്ഷപ്പെട്ടു പോകാൻ പാടില്ല എന്നുള്ളത് സക്കീർ ഭായി പറയാം. ഇപ്പോഴും തമ്പിയിലെത്തിച്ചേരാൻ എനിക്ക് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അതിനുള്ള മറുപടിയാണ് അമൽ പറഞ്ഞതെന്നും അബി പറഞ്ഞു. ആര് ചെയ്താലും തമ്പിയുടെ തലയിൽ കെട്ടിവെക്കും എന്നുള്ളൊരു മറുപടി അയാൾക്കുണ്ടെന്നുള്ളത്. ജാനകി ഇല്ലാണ്ടായാൽ കേസ് തീരുവോ, രാധാമണി വാരസ്യാരില്ലേ എന്ന് സക്കീർ ഭായി അബിയോട് ചോദിക്കണം. അവർക്ക് വേണ്ടി അബിക്ക് കോടതിയെ സമീപിക്കാൻ പാടില്ലേ എന്ന് ചോദിച്ചു. അബിക്കെന്നല്ല ആർക്ക് വേണമെങ്കിലും പോകാവുന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. സക്കീർ ഭായി പറഞ്ഞു വരുന്നത് എന്താ, ആരെ പറ്റിയാ എന്ന് പറഞ്ഞ് ഇപ്പൊ രംഗത്ത് വന്ന നകുലനെ പറ്റിയാണെന്ന് പറയാം. എന്തിനാണ് നകുലൻ ജാനകിയെ തേടി വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വന്നത്? ഇവിടെ വരണം. ജാനകി വിവാഹം കഴിച്ച ഒരു കുടുംബവുമായിട്ട് കഴിയുന്നു, ഉം ഒരു കുട്ടിയുമായി. എന്നിട്ടും അവൻ അബിയെ കാത്തു നിന്ന് കാണുന്നു. ജാനകിയുമായുള്ള പഴയ കഥകൾ മറ്റൊരു തരത്തിൽ തന്നോട് പറയുന്നു. ശരിയല്ലേ? ഉം ജാനകിയെ കിട്ടില്ല എന്ന് മനസ്സിലായപ്പോ ഇനി അവള് ജീവിക്കണ്ട എന്ന് കരുതിയല്ലേ അവൻ വന്നത് എന്നിങ്ങനെ സക്കീർ ഭായി ചോദിക്കുക. അപ്പോ ഇതെല്ലാം ജാനകിയെ ഇല്ലായ്മ ചെയ്യാനുള്ളൊരു വഴിയല്ലേ എന്നൊക്കെ ഈ സക്കീർ ഭായി ചോദിക്കുമ്പം അങ്ങനെ അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ ഈ നാട്ടിൽ തന്നെ ഉണ്ടാകുമെന്നും അവനെ കാണേണ്ട പോലെ കാണുമെന്നും പറഞ്ഞു. പക്ഷേ ആക്സിഡന്റ് നടത്തിയ വണ്ടിയിൽ അതിന് പിന്നിൽ മറ്റൊരു വണ്ടിയിൽ അവൻ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാ, ശരിയല്ലേ എന്ന് ചോദിച്ചു. അത് അത്തരം സ്വഭാവക്കാരുടെ പ്രത്യേകതയാണെന്നും അബി ഇങ്ങനെ പറഞ്ഞു. അവൻ നാട്ടിലുണ്ടോ എന്ന് സക്കീർ ഭായി ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. ഉം അത് ഉടനെ തന്നെ വേണമെന്നും അത് ഞാൻ എന്തായാലും അന്വേഷിക്കാമെന്ന് പറഞ്ഞ് സക്കീർ ഭായി ഇങ്ങനെ അവിടെ നിൽക്കുക. എന്തായാലും ഇത് ചെയ്തവനെ ഞാൻ വെറുതെ വിടില്ല എന്ന് അബി ഇങ്ങനെ തറപ്പിച്ചു പറയാം. അത് കഴിഞ്ഞ് സക്കീർ ഭായി അന്വേഷിക്കാൻ പോയി. അബി അവിടെ നിൽക്കുന്നു. നിരഞ്ജനിയും അമലും ഇങ്ങനെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഈ സമയത്ത് അബി ആണെങ്കിൽ അങ്ങോട്ട് വന്നപ്പോൾ അബി ഇവർ രണ്ടുപേരും കൂടെ സമാധാനിപ്പിച്ച് ഇങ്ങനെ നിർത്തുക.
ജാനകി ജാനകിക്ക് എങ്ങനെയായി കാണും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അഭി ഇങ്ങനെ ഇവരോട് ഭയങ്കരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഭയങ്കര ടെൻഷൻ അടിച്ച് ഇവരിങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ രാധാമണിയമ്മ ഇങ്ങനെ വലിയ മഴയൊക്കെ പെയ്യുമ്പോൾ മഴയത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രാധാമണിയമ്മയെ നോക്കുന്ന ആ ചേച്ചി അങ്ങോട്ടേക്ക് വന്നു. അമ്മ ഇങ്ങനെ മഴയെ നോക്കി നിൽക്കാതെ റൂമിലേക്ക് വാ, മരുന്ന് കഴിക്കണ്ടേ എന്നൊക്കെ ചേച്ചി ചോദിച്ചു. ആ സമയത്ത് രാധാമണിയമ്മ ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ അമ്മയുടെ മോള് വിളിച്ചായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അമ്മ ചിരിയോടുകൂടി ആ ചേച്ചിയെ നോക്കി. സത്യം അമ്മേ, ജാനകി ഫോണിൽ വിളിച്ചു, പക്ഷെ മരുന്ന് കഴിക്കണം എന്താ ആ എന്ന് പറഞ്ഞൊന്ന് മൂളി അമ്മ. അങ്ങനെ അമ്മയെയും കൂട്ടിക്കൊണ്ട് ഇങ്ങനെ പോവുക. അങ്ങനെ ഫോൺ എടുത്ത് വിളിക്കുക. അപ്പോൾ വിളിച്ചപ്പോഴത്തേക്കും അഭി ഫോൺ എടുത്തു. ഹലോ, ഞാൻ അഭിരാമ മേഘനയല്ലേ? ആ അതെ സാർ. അത് പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും ജാനകി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് സാർ എന്ന് പറഞ്ഞു കേട്ടോ. ഒന്നും കഴിച്ചിട്ടില്ല ഇതുവരെ, പുറത്തിറങ്ങി നിൽപ്പ അമ്മ എന്നിങ്ങനെ പറയുമ്പം അബിയുടെ കയ്യിൽ നിന്ന് പോയി. അബി ആകെ തളർന്നു പോയി. എന്താ സാർ ജാനകി വരാത്തത് എന്ന് ചോദിക്കുമ്പോഴേക്കും അത് അത് പിന്നെ അത് പിന്നെ ഇപ്പോൾ ആർക്കും അങ്ങോട്ട് വരാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല. അപ്പം എന്താ സാർ കാര്യമെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ഒരു അപേക്ഷയാണ്, ഇത് ഒരിക്കലും അമ്മയോട് പറയരുത് എന്നും ഇങ്ങനെ പറയാ നമ്മുടെ അബി. ഈ സമയത്ത് അമ്മ ഒരിക്കലും ഇത് അറിയാൻ പാടില്ല, അമ്മയെ കൊണ്ടുപോയി നിർത്താൻ വേറൊരു ഇടവില്ലാത്തത് കൊണ്ടാണെന്നൊക്കെ പറയുക. ജാനകിക്ക് ബോധം തെളിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ വന്നോളാവെന്ന് പറഞ്ഞു. ശരി സാർ, ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അന്നേരം ഞാൻ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ആ സമയത്ത് അമ്മയുടെ മുഖത്തൊരു സങ്കടമോ എന്തൊക്കെയോ ഒരു ഭാവവ്യത്യാസമോ ഒക്കെ കാണിച്ചിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.